നമസ്കാരം, Mahatma News സ്വാഗതം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പാലങ്ങളും റോഡുകളും പൊളിയുന്നതൊന്നും യാദൃശികമല്ല. ഇന്ത്യയിലെ നാല് വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നായി ബി ജെ പിക്ക് ലഭിച്ച മൊത്തം ഫണ്ടിന്റെ പകുതിയിലധികം സർക്കാർ കരാറുകൾ നേടിയവരിൽ നിന്നാണെന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ മാധ്യമമായ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവാണ് വിശദമായ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. പുറത്തു വരുന്നത് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ കോൺട്രാക്ടർ എക്കണോമിയെ കുറിച്ചാണ്, അത്യന്തമില്ലാത്ത കൊടിയ അഴിമതിയെക്കുറിച്ചാണ്. ഗുവാഹത്തിയിലെ പാലം തകർച്ചയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മറ്റൊരു രഹസ്യം കൂടി വെളിവാക്കുന്നത്. ബീഹാറിൽ തകർന്ന പാലവും ആസാമിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലവും തമ്മിലുള്ള ബന്ധമാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് നയിക്കുന്നത്. രണ്ടിന്റെയും നിർമ്മാണം നടത്തിയത് S P S construction India private limited എന്ന കരാർ കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചു കോടി രൂപയാണ് ആസാമിലെ ബി ജെ പിക്ക് ഇതേ കരാർ കമ്പനി പാലം പൊളിഞ്ഞ അതേ വർഷം തന്നെ നൽകിയത്. എസ് പി എസ് മാത്രമല്ല, ഇത്തരം ബി ജെ പി ഭരിക്കുന്ന വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളിൽ നിന്ന് സംഭാവന നൽകി കരാറുകൾ വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങളിലായി ആസാം, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, ത്രിപുര എന്നീ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പി ചെക്ക് വഴിയോ ഇലക്ട്രോണിക്സ് ട്രാൻസ്ഫർ വഴിയോ എഴുപത്തിയേഴ് പോയിന്റ് അറുപത്തി മൂന്ന് കോടി രൂപയാണ് വാരിക്കൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആസാമിൽ ബി ജെ പിക്ക് ലഭിച്ച ഇത്തരം ഫണ്ടിന്റെ അമ്പത്തിരണ്ട് പോയിന്റ് മുപ്പത്തിനാല് ശതമാനവും അരുണാചൽ പ്രദേശിൽ നിന്ന് ലഭിച്ച ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സംഭാവനകളിൽ പകുതിയിലേറെയും ത്രിപുരയിൽ നേടിയെടുത്തതിന്റെ അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിലധികവും സംസ്ഥാന കേന്ദ്ര സർക്കാർ കരാറുകൾ നേടിയവരിൽ നിന്നാണ്. താരതമ്യേന കുറവ് മണിപ്പൂരിൽ നിന്നാണ്, ഏകദേശം അഞ്ച് ശതമാനം. എന്നാൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് ലഭിക്കുന്ന സംഭാവനകൾ അപേക്ഷിച്ച് ഈ സംസ്ഥാനങ്ങളിലെ തുക വളരെ ചെറുതാണെന്നും റിപ്പോർട്ട് പുറത്തുവെക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന സംഭാവനകളുടെ വിശദാംശങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ വഴി ഈ നിയമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയതുമാണ്. പാർട്ടിയിൽ സംഭാവനകൾ നൽകിയ വ്യക്തിയുടെയോ കമ്പനിയുടെയോ പേരും വിവരങ്ങളും രേഖപ്പെടുത്തണമെന്നാണ് നിയമം. എന്നാൽ ഇതൊന്നും ബി ജെ പിക്ക് മാത്രം ബാധകമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആസാം ആസ്ഥാനമായുള്ള ധനുക ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കമ്പനികളും വ്യക്തികളും ബി ജെ പിക്ക് മൂന്ന് പോയിന്റ് മുപ്പത്തി അഞ്ച് കോടി രൂപ സംഭാവന നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇവർ തൊണ്ണൂറ് ലക്ഷം രൂപ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്രൂപ്പിന്റെ പിൻഗാമിയായ അശോക് കുമാർ ധനുക ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുമായി ചേർന്ന് ജാർഖണ്ഡിൽ കോൺഗ്രസ് എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങി സർക്കാരിനെ താഴെയിടാൻ ശ്രമിച്ചെന്ന ആരോപണമുയർന്ന അതേ വ്യക്തിയാണ്. തീർന്നില്ല, പണാധിപത്യ പാർട്ടിയെ പണം കൊണ്ട് മൂടുന്ന വമ്പന്മാരുടെ നിര അങ്ങനെ നീളുന്നു. ബി ജെ പിയിൽ ഇങ്ങനെ പണം ഒഴുകുന്നതൊന്നും ആരെയും അമ്പരപ്പിക്കുന്നില്ല. എന്നാൽ ഇവിടെ ജനാധിപത്യം വിലയ്ക്ക് വാങ്ങുമ്പോൾ ജനങ്ങളുടെ ജീവൻ കൂടിയാണ് അപകടത്തിലാകുന്നത്. ഭരണകൂടത്തിന് കൈയടിക്കുന്നവർ മാത്രം, പണം കൊടുത്ത് വളർത്തുന്നവർ മാത്രം ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് കാണുമ്പോൾ ബോധ്യമാകും പൊളിഞ്ഞു വീഴുന്നത് പാലങ്ങൾ മാത്രമല്ല, ഭരണകൂടങ്ങളുടെ വിശ്വാസ്യത കൂടിയാണ്. നന്ദി, നമസ്കാരം.